വീക്കെൻഡ് എപ്പിസോഡുകൾക്കാണ് ബി ബി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അന്നാണ് ലാലേട്ടനെത്തി പുറത്തു പോകേണ്ട വ്യക്തികളെ പറഞ്ഞയക്കുന്ന ദിവസം. പത്താം ആഴ്ചയിലേക്ക് എത്തിയ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പതിനൊന്ന് മത്സരാർത്ഥികളാണുള്ളത്. ഇരുപത്തിമൂന്ന് മത്സരാർത്ഥികളുണ്ടായിരുന്ന ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വെറും പതിനൊന്ന് മത്സരാർത്ഥികളായി മാറിക്കഴിഞ്ഞു. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഇനി രണ്ടുപേരാണോ അല്ലെങ്കിൽ ഒരാൾ മാത്രമാണോ പുറത്തു പോകുന്നത് എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. സാധാരണ എല്ലാ ശനിയാഴ്ചയുമാണ് ശനി ഞായർ ദിവസങ്ങളിലെ മോഹൻലാലിൻ്റെ വീക്കെൻഡ് എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യാറുള്ളത്. എന്നാൽ തമിഴ് ബിഗ് ബോസ് ആരംഭിച്ചതുകൊണ്ട് ആ ഫ്ലോർ വിട്ടു നൽകേണ്ടതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ലാലേട്ടനെത്തി വീക്കെൻഡ് എപ്പിസോഡുകൾ സാറ്റർഡേ സൺഡേ എന്നീ ദിവസങ്ങളിലെ എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതലാണ് വോട്ടിംഗ് ആരംഭിക്കുക. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വെറും നാല് ദിവസം മാത്രമാണ് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ആ ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ ബിന്നിക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ എവിക്ഷൻ എപ്പിസോഡിൽ ഡോക്ടർ ബിന്നി ആയിരിക്കും പുറത്തു പോവുക. കാരണം അത്രയധികം കുറവ് വോട്ട് തന്നെയാണ് ഡോക്ടർ ബിന്നിക്ക് ലഭിച്ചിട്ടുള്ളത്. ബിന്നിക്ക് തൊട്ടു മുകളിലായിട്ടാണ് നെവിൻ്റെ സ്ഥാനം. ഇത്തവണ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ മാത്രം നെവിനും ബിന്നിയും പുറത്തു പോകും. അതുപോലെ നെവിൻ്റെ തൊട്ടു മുകളിൽ വളരെ കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണ് സാബുമാനും നെവിനും തമ്മിലുള്ള വ്യത്യാസം വന്നിട്ടുള്ളത്. സാബുമോൻ കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ ആഴ്ചയിൽ വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു ഗെയിം കളിച്ചത്. ഭൂതമായിട്ടുള്ള അഭിനയമൊക്കെ വളരെ മികച്ചത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സാബുമോൻ ഈ വീട്ടിൽ ഇത്തവണ തുടരാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. നെവിനാകട്ടെ ഇപ്പോൾ കുറേ കുത്തിത്തിരിപ്പുകളും മറ്റുമായിട്ട് അതുപോലെ ടാസ്കിലും വലിയ രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും കാ അതുപോലെ തന്നെയാണ് ഡോക്ടർ ബിന്നിയുടെയും കാര്യം. കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനായതും അതുപോലെ ഹസ്ബൻഡ് നൂബിൻ ജോണി എത്തിയതും എല്ലാം കൂടി ആയപ്പോൾ ഡോക്ടർ ബിന്നിയുടെ ക്യാരക്ടർ തന്നെ മാറിപ്പോയി. ഈ കഴി ഈ ആഴ്ചയിൽ പി ആറിനെ കുറിച്ചുള്ള ബിന്നിയുടെ വാദങ്ങളെല്ലാം തന്നെ വലിയ വിവാദങ്ങൾ ഉയർത്തുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ എവിക്ഷനിൽ ബിന്നി തന്നെയായിരിക്കും പുറത്തു പോവുക. ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം സാബുമോൻ അല്ലെങ്കിൽ നെവിൻ പുറത്തു പോകും. ഇങ്ങനെയാണ് ഇത്തവണത്തെ എവിക്ഷൻ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ തന്നെയായിരുന്നു നടന്നത്. അതായത് ജിഷിൻ മോഹൻ്റെ എവിക്ഷനും അതുപോലെ ജിസേലിൻ്റേതും. ഇവർ രണ്ടുപേരും ഇപ്പോഴൊന്നും പുറത്തു പോകേണ്ട വ്യക്തികളല്ലായിരുന്നു എന്ന് തന്നെയായിരുന്നു പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ പുറത്തു പോകുന്നത് ബിന്നിയാണെങ്കിൽ ഉറപ്പായും അതൊരു ഫെയർ എവിക്ഷൻ തന്നെയാണ്. കാരണം എന്നോ പുറത്തു പോകേണ്ട ഒരു വ്യക്തിയാണ് ഡോക്ടർ ബിന്നി. പക്ഷേ ഒരുപാട് നോമിനേഷനുകൾ വരാതെയാണ് ബിന്നി രക്ഷപ്പെട്ടത്. ചിലപ്പോൾ ഡബിൾ എവിക്ഷൻ ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇനി വെറും പത്ത് മത്സരാർത്ഥികൾ മാത്രമായിരിക്കും ബിന്നി കൂടി പുറത്തു പോയാൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരാൾ മാത്രമായിരിക്കും ബിഗ് ബോസ് വീടിനോട് വിട പറയുക.